Okay, dear children, nowadays we are facing the major issue or the problem that the wild animals are coming out of the forest and they become the threat to the life of human beings. Have you heard of that news? Yes. What may be the reason for that? Can you give any reason for that? What about you? Leveling of hills. Leveling of hills. കുന്നുകളൊക്കെ വെട്ടി നിരത്തുന്നത് മനുഷ്യൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് ആയിരിക്കാം ഓക്കെ ഗുഡ് വാട്ട് അബൌട്ട് യു ടു ഫൈൻഡ് ഔട്ട് ടു ഫൈൻഡ് ഔട്ട് ന്യൂ ഹാബിറ്റാറ്റ് അല്ലെങ്കിൽ ഫോർ ഹാബിറ്റാറ്റ് വാസസ്ഥാനങ്ങൾ പുതിയ വാസസ്ഥാനങ്ങൾ തേടിയുള്ള യാത്രയുമായിരിക്കാം യെസ് എനി ഫോർ ഫുഡ് ഫുഡ്സ് ഫോർ ഫുഡ് അല്ലെ ഭക്ഷണം തേടിയിട്ടുള്ള യാത്രയുമായിരിക്കാം ഡീഫോറസ്റ്റേഷൻ യെസ് എന്താണത് യെസ് കാടുകൾ വെട്ടി നശിപ്പിക്കുന്നത് നശിപ്പിക്കുന്നതല്ലേ ഇതെല്ലാം തന്നെ അതിനൊരു കാരണമായി തീരാം ഓക്കെ വെരി ഗുഡ് സിറ്റാണ്